ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പമ്പയ്ക്ക് ബസ് സർവീസ് തുടങ്ങി. Sub group officer S Krishnaprasad service flag off ചെയ്തു.
ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പമ്പയിലേക്ക് KSRTC bus service sub group officer S Krishnaprasad flag off ചെയ്തു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ പി അജിതകുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് അനുവദിച്ചു തന്ന ഏറെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അവർകൾക്കും നമ്മുടെ ആരാധ്യനായ എംഎൽഎ ശ്രീ കോവൂർ കുഞ്ഞുമോൻ എംഎൽഎക്കും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും കരക്കമ്മിറ്റി, വിവിധ കരക്കമ്മിറ്റികളുടെയും ഭക്തജനങ്ങളുടെയും എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ടു.
സെക്രട്ടറി കേരള ശശികുമാർ സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് എസ് രാധാകൃഷ്ണപിള്ള, ഉപദേശക സമിതി അംഗങ്ങളായ V B Unnithan, Shibi S, doctor P R Biju, Sivasankaran, A Surendran Pillai, G Sreekumar, Sajeev Kumar K, Rajendran Pillai, Suresh Kumar, Thulaseedharan Pillai, കരക്കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാ ദിവസവും വൈകിട്ട് 6:30-ന് ക്ഷേത്രത്തിൽ നിന്ന് പമ്പയിലേക്ക് ബസ് പുറപ്പെടും. മുൻകൂർ ബുക്കിംഗ് ചെയ്യുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രം ഇടത്താവളമാണ്. അയ്യപ്പന്മാർക്ക് വിരിവെക്കുവാനുള്ള സൗകര്യവും ഇൻഫർമേഷൻ സെന്ററും ക്ഷേത്രത്തിൽ പ്രവർത്തിക്കും. മണ്ഡല മകരവിളക്ക് നാളുകളിൽ ക്ഷേത്രത്തിൽ രാവിലെ അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Sasthamkotta.